ഓക്കെ, എന്താണ് സംഭവം എന്നല്ലേ പറഞ്ഞുതരാം. Welcome back in RQ TALKS. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, ഒരു കണ്ണിന് ഇങ്ങനെ ഒരു റെഡ് കളറൊക്കെ വന്നിട്ടുണ്ടാവും. എന്താ പറയുക, ഇന്നലെ മംസാറിൽ ഞങ്ങൾ കുളിക്കാൻ പോയിരുന്നു. ഇവിടെ പാർക്കിൽ ബീച്ചിൽ കുളിക്കാൻ പോയിരുന്നു. ഉപ്പ് വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെവി ഉപ്പ് വെള്ളമാണ്. കണ്ണിലൊക്കെ തട്ടിയിട്ടാണ് ഫേസ് ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ അത് കാര്യമാക്കണ്ട. പിന്നെ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ഇടാം. ആപ്പിൾ സ്റ്റോറിൽ ഞാൻ പോയിരുന്നു. അതായത് ഈ ഒരു സാധനം ഞാൻ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്, എന്താണ് കവറിൽ എന്നല്ലേ, എയർപോഡ് പ്രോ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് റൈറ്റ് സൈഡ് വർക്ക് ചെയ്യുന്നില്ല, എന്നാൽ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ആപ്പിൾ സ്റ്റോറിൽ പോയപ്പോൾ അവിടുന്ന് കിട്ടിയ ഇൻഫർമേഷൻ, അതായത് ഓതറൈസ്ഡ് സെൻറ്ററിലാണ് പോയത്, ദേര സിറ്റി സെൻറ്ററിലെ ഐ സ്റ്റൈലിലാണ് പോയത്. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞൊരു കാര്യം കേട്ടപ്പോൾ ഞാൻ നെട്ടിപ്പോയി. എന്താണെന്നറിയോ, നിങ്ങൾ ക്യാപ്ഷനിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ ഈ നൂണ് അതേപോലെ ആമസോൺ സൈറ്റിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. ഇതുപോലെ ഒരുപാട് സൈറ്റുകൾ UAE-യിലും നാട്ടിലൊക്കെ ഉണ്ട്, നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ എക്സ്പീരിയൻസ് റിവ്യൂ നമ്മൾ പറയല്. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു പറഞ്ഞു തന്ന കാര്യങ്ങൾ ഞങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എയർപോഡ് എടുത്ത് ഇന്റർനാഷണൽ വാറണ്ടി ഉള്ള ഒരു വർഷം വാറണ്ടി ഉള്ള സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സൈറ്റിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ചില ഡെലിവറി സാധനം വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ഓർഡർ ആക്കി ഒരു എയർപോഡ് ആണെങ്കിലോ അല്ലെങ്കിൽ മൊബൈൽ ഓർഡർ ആക്കി കഴിഞ്ഞാൽ കൈമ കിട്ടുമ്പോൾ ചിലപ്പോൾ ആ സാധനം ആവില്ല. അതെല്ലാവർക്കും സംഭവിക്കാറില്ല. ഈ ഓൺലൈനിൽ നമ്മൾ ഡെലിവറി ഓർഡർ ചെയ്യുന്ന സമയത്ത് സംഭവിക്കാറുള്ളതാണ്. ചിലപ്പം ഡ്യൂപ്ലിക്കേറ്റ് ലഭിക്കുക. ഇതുപോലെ ചാർജർ ഒറിജിനൽ ഓർഡർ ആക്കി നമ്മൾ സൈറ്റിൽ നിന്ന് ഓർഡർ ആക്കുമ്പം അത് കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആവും, ഒറിജിനൽ ആവില്ല. ഇതുപോലെ എയർപോഡ്സും അതേപോലെ തന്നെ സീരിയൽ നമ്പറൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചിലപ്പോൾ വാറണ്ടിയൊക്കെ ഷോ ചെയ്യും. എൻ്റെ ഒരു കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ സാധനം വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ഞാൻ സ്റ്റിൽ ഇപ്പോഴും ഒറിജിനൽ ആണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവരിപ്പോൾ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഓതറൈസ്ഡ് സെൻറ്റർ എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾ നോട്ട് വായിച്ചില്ലേ, സർവീസ് ഇതാ the polarity test failed, polarity test failed and the right side is physically damage and unit returned. Physically damage ആയിട്ടില്ല. ഇനിയിപ്പോൾ എന്നോട് അവൻ പറഞ്ഞ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഇതുപോലെയുള്ള ഒരു കേസുകൾ ഒരുപാട് ഒരുപാട് അവിടെ വരാറുണ്ട്. ഈ നൂണ് അല്ലെങ്കിൽ ആമസോൺ പോലത്തെ സൈറ്റിൽ നിന്ന് എടുത്തിട്ട് ഇതേപോലെ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാറണ്ടിക്ക് ക്ലെയിം ചെയ്യുന്ന സമയത്ത് അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് ഒറിജിനൽ UAE product അല്ല. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആപ്പിൾ സ്റ്റോറിൽ പോകണം. ഇതിപ്പോൾ ഞാൻ പോയത് ഓതറൈസേഷൻ സെൻറ്ററിലാണ്, സർവീസ് സെൻറ്ററിലാണ്. അവിടെ നിന്ന് ഇനി ഡയറക്റ്റ് ആപ്പിൾ സ്റ്റോർ പോകണം. ഇവിടെ മാൾ ഓഫ് എമിറേറ്റ്സിൽ അതേപോലെ ദുബായ് മാളിലൊക്കെ ഇതുണ്ട്, ആപ്പിൾ സ്റ്റോർ ഉണ്ട്. അവിടെ പോയിട്ട് ഈ സാധനം കാണിച്ചു കൊടുക്കണം, ഈ കംപ്ലൈൻറ്റ് പറയണം. അപ്പോൾ അവർ വാറണ്ടിക്ക് ക്ലെയിം ചെയ്യുന്ന സമയത്ത് ഇത് ഒറിജിനൽ ആണോ കോപ്പി ആണോ എന്ന് അവർ പറയും. എനിക്ക് യൂസ് ചെയ്തപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ പക്ക യൂസിങ് എല്ലാം, നോയ്സ് ക്യാൻസലേഷന് എല്ലാ കാര്യങ്ങളും പക്ക ഓജിയാണ്. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങോട്ട് പറയാനുള്ള പക്ക ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ A to Z കാര്യങ്ങൾ നോക്കണം. ഇപ്പോൾ കുറേ പേര് നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, 12 Pro പുതിയത് കിട്ടുന്നുണ്ട്, 13 പുതിയത് സൈറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്, റീപാക്ഡ് ഡിവൈസാണ്. എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർക്ക് ഇത് തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ടിക്ടോക്ക് പ്ലാറ്റ്ഫോമിലായാലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങളും ഓൺലൈൻ മീഡിയാസിലാണ്. നിങ്ങളോട് ഇപ്പോഴും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള എവിടെ പോയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഞങ്ങളടുത്ത് തന്നെ വരണം പർച്ചേസ് ചെയ്യണമെന്നില്ല. ട്രസ്റ്റഡ് ആയിട്ടുള്ള എവിടെ വേണമെങ്കിലും നമ്മളിപ്പോൾ വീഡിയോസിൽ കാണുന്ന പോലത്തെ ട്രസ്റ്റോ കാര്യങ്ങളോ ചിലപ്പോൾ ഡയറക്റ്റ് പോകുമ്പോൾ ഉണ്ടാവില്ല. കുറേ ആൾക്കാർക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾക്ക് എടുക്കാൻ. കാരണം നമ്മളെ അറിയുന്നവർക്ക് എന്തായാലും നമ്മളെ സർവീസ് മനസ്സിലാവും. നമ്മളിപ്പോൾ ഈ ഒരു ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ ഒരു 4 വർഷമായി ഞാൻ ഈ ഒരു ഫീൽഡിൽ, ഈ ഒരു മൊബൈലിൻ്റെ ഫീൽഡിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഓൺലൈനിലല്ലാതെ വാക്കിംഗ് കസ്റ്റമേഴ്സ് ഇല്ല, പക്ക ഓൺലൈൻ കസ്റ്റമേഴ്സാണ്. ഇതുപോലെ വീഡിയോ കണ്ടിട്ട് അബുദാബിയിൽ നിന്നും അല്ലയിൽ നിന്നും അതേപോലെ സൗദിയിൽ നിന്നും ബഹ്റൈനിൽ നിന്നും കുവൈത്തിൽ നിന്നൊക്കെ ഓർഡർ ആക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഓൺലൈനാണ്. ഞാൻ എൻ്റെ ഷോപ്പ് തന്നെ അറിയാം, ഒരു ബർദുബായിൽ ഞങ്ങൾ ഉള്ളിലോട്ടാണ് വന്നിട്ടുള്ളത്. അതായത് വാക്കിംഗ് കസ്റ്റമേഴ്സ് അധികം കിട്ടാത്തത്. അപ്പോൾ എനിക്കത് ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് മാഷാ ഉണ്ട്, ഒരുപാട് പേര് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ പറഞ്ഞ വാക്കിലും ഞാൻ കൊടുക്കുന്ന സർവീസിലും 100% എനിക്ക് തന്നെ അറിയാം ഞാൻ കൊടുക്കുന്ന ജെന്യൂൻ ആയിട്ടുള്ള സാധനമാണ്. അതേപോലെ ജെന്യൂൻ ആയിട്ട് നമ്മൾ പറയുള്ളൂ. പിന്നെ ഇലക്ട്രോണിക്സിന് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ ഡീൽ ചെയ്യാറുണ്ട്, അതിലൊരു യാതൊരു തർക്കവുമില്ല. പുറത്ത് നല്ല ചൂടാണ്, അതുകൊണ്ട് വീഡിയോ കുറച്ച് നേരം ഓഫായി പോയി. അതാണ് ഈ ഒരു മെസ്സേജ്. ഐഫോണിൽ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ പുറത്ത് നല്ലോണം ഉണ്ടെങ്കിൽ നമുക്കൊരു മെസ്സേജ് കാണിക്കും, കുറച്ച് നേരം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും. ആ ഒരു മെസ്സേജാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നല്ല ചൂടാണ് ഗൈസ്. നിങ്ങൾ സംഭവം നോക്കിക്കോ, നമ്മൾ കാറിൻ്റെ ഉള്ളിൽ AC ഇട്ടിരുന്ന് കഴിഞ്ഞാലും ചൂട് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ചൂടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിനി ഈ ഒരു സാധനമില്ലേ, നമുക്കിനി ആപ്പിൾ സ്റ്റോറിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങളിൽ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ കൂടെ പറയുകയാണ്, നിങ്ങൾ ഓൺലൈനിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചിട്ട് എടുക്കുക. എപ്പോഴും സംഭവിക്കാറില്ല, ചിലർക്ക് സംഭവിക്കാറുണ്ട്. ചില ഡെലിവറി ബോയ്സ്, ചില ഡെലിവറി ബോയ്കൾ എന്തോ ചെയ്യുന്നറിയോ, നിങ്ങൾക്ക് സാധനം ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് ഇപ്പോൾ ഒരു സാധനം കണ്ടെടുത്ത് വൈക്ക് വെച്ചിട്ട് ഒരു സാധനം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് സാധനം തരും. അങ്ങനെയൊക്കെ അവിടെ സംഭവിക്കാറുണ്ട്. പറ്റിച്ചുകൊണ്ട് നല്ലോണം കായ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോണ്ടി.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. ഞാനും അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ സാധനം ഇനി ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളത് ആപ്പിൾ സ്റ്റോറിൽ കൊണ്ട് ചെക്ക് ചെയ്തിട്ട് അത് ഇനി എന്താണ് ഡാമേജ് സംഭവിക്കാൻ കാരണം എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ടവർ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. സോ ഗൈസ്, ഒരുപാട് നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ.